പ്രജിത, ഈ ചോറ്റാനിക്കരയിലെ ആ പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇന്നലത്തെ ഇന്നലത്തെ പോലെ തന്നെ തുടരുന്നു എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്, അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു ചർച്ചയിൽ നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മളൊരു സംശയം, ഒരു ലേശം സംശയം നമ്മൾ പറഞ്ഞിരുന്നു. എങ്ങനെ ആ അമ്മയ്ക്ക് എന്തുകൊണ്ട് അവർ ഇപ്പോൾ ഈ നമ്മൾ പലയിടത്തും നമ്മുടെ പല സുഹൃത്തുക്കൾക്കൊക്കെ കുഞ്ഞുങ്ങളില്ലാത്തവരൊക്കെ കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് വളർത്തുന്നുണ്ട്. കാര്യം അത്ര കണ്ട് കുട്ടികളെ ഇഷ്ടപ്പെടുന്നവരാണ്, അതുകൊണ്ടാണ് അങ്ങനെ എടുത്ത് വളർത്തുന്നത്.
അതെ. ഉം
പക്ഷെ ഇങ്ങനെ ഒരു കുട്ടിയെ എടുത്ത് വളർത്തുന്ന അച്ഛനും അമ്മയും, ഈ അമ്മ ഇന്നലെ ഞാൻ നമ്മൾ സംസാരിച്ചു പറഞ്ഞാണ് എന്തിന് ഇങ്ങനെ ഒരു സാമൂഹിക വിരുദ്ധൻ ആ ആ പിന്നെ ആ കുട്ടി പയ്യനെ നമുക്ക് അങ്ങനെ എനിക്കങ്ങനെ കാര്യം അത്ര പ്രായമൊന്നുമില്ല, ഒരു മുപ്പത് വയസ്സിനകത്തേ ആ പയ്യന് പ്രായം ഉണ്ടാവുള്ളൂ, ആ യുവാവിന് പ്രായം ഉണ്ടാവുള്ളൂ.
ഉം അതെ അതെ
കണ്ടു അയാൾ ആ ചെറുപ്പക്കാരനെ ഇന്നലെ നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടു. അപ്പൊ എന്തിന് അങ്ങനെ ഈ അമ്മ മാറി നിന്നു? ഈ പറയുന്ന ഏത് വ്യക്തിയാണ് വന്നിരുന്നാലും തൻ്റെ മകളെ സംരക്ഷിക്കേണ്ടത് അവരുടെ ബാധ്യതയല്ലേ എന്ന് നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നു. മറ്റെന്തെങ്കിലും നമ്മൾ ആ പറഞ്ഞതിൽ ഒരു തെറ്റ് ഇല്ലാത്ത രീതിയിലാണ് പൂർവ്വകാല സംഭവങ്ങൾ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് പിന്നെ ബസ്സിലെ പ്രൈവറ്റ് ബസ്സിലെ ഒരു കണ്ടക്ടറോ ഒരു ഡ്രൈവറോ ക്ലീനറോ അങ്ങനെ ആരൊക്കെയോ ആ പഴയ കേസ്, ആ കുട്ടിയെ നേരത്തെ ഉണ്ടായിരുന്ന കേസുമായി ബന്ധപ്പെട്ടുള്ള അന്നും ഇതേപോലെ ഈ വീട്ടിൽ ഈ ഡ്രൈവറും ഈ പറയുന്ന ഈ കുട്ടിയെ കാണാൻ വന്നിരുന്നു.
അതെ. ആ ഉം
അതുമല്ല ആ കുട്ടിക്ക് എന്തോ ചെറിയ പ്രശ്നങ്ങളുള്ള ഒരു കുട്ടിയാണെന്നാ പറയുന്നത്.
ഇല്ല, ആ, നമ്മുടെ ഇന്നലത്തെ നമ്മുടെ നമ്മൾ നടത്തിയ ചർച്ചയിൽ ആ ചർച്ചയുടെ കമന്റിന് താഴെ ഈ കുട്ടിയെ അറിയാവുന്നവരാണോ എന്നുള്ളത് അറിയില്ല.
ഉം ഉം
ആ, എന്തായാലും അങ്ങനെ ഒരു കമന്റ് ഉണ്ട്, ആ കുട്ടി ഭിന്നശേഷിക്കാരി അല്ല എന്നുള്ളൊരു കമന്റ് കൂടി വന്നിട്ടുണ്ട്.
ഉം ആണല്ലേ? പക്ഷെ വാർത്തകൾ ഭിന്നശേഷിക്കാരിയാണ്.
ആ, അപ്പോ എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല.
ആ
അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ള ആധികാരികമായ വിവരമൊന്നും കിട്ടിയിട്ടില്ല.
ആധികാരികമായ അറിവുകളൊന്നും കിട്ടിയിട്ടില്ല. അതെ,
പക്ഷെ ഈ കുട്ടിയുടെ അമ്മ അ- അമ്മയെ ചോദ്യം ചെയ്തിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും തോന്നുന്നുണ്ട്. കാരണം ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ കുട്ടി പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് ഈ വിക്ടിം ആവുന്നത്.
ഉം തീർച്ചയായിട്ടും.
അതായത് ബസ് ജീവനക്കാർ ആ, അവളെ ഭീഷണിപ്പെടുത്തി ആ, ബലാത്സംഗം ചെയ്യുകയും പിന്നീട് സ്ഥിരമായിട്ട് ഈ വീട്ടിൽ വന്നുകൊണ്ടിരിക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം ഉം
ഈ സ്ഥിരമായിട്ട് ഈ കുട്ടിയുടെ വീട്ടിലേക്ക് ഇവർ വരുന്നത് കണ്ട ആശാ വർക്കർ ഉണ്ടല്ലോ, ഓരോ പ്രദേശത്തിനും ആശാ വർക്കർമാരുണ്ട്. അപ്പൊ ആ ആശാ വർക്കർ ആണ് പ- ശി- ശിശുക്ഷേമ സമിതിയിൽ പരാതി കൊടുക്കുന്നത്, അറിയിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ
അറിയിച്ചതിനെ തുടർന്ന് അവിടെ നിന്നുള്ളവർ എത്തി ഈ കുട്ടിയുമായി സം- സംസാരിക്കുമ്പോൾ ഈ കുട്ടി ഇത് സമ്മതിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട് എന്നുള്ളത് സമ്മതിച്ചിട്ടുണ്ട്. ത- അതായത് ഒരുപക്ഷെ അവൾ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതായിരിക്കാം അവൾ പറഞ്ഞിട്ടുണ്ടാവുക.
പറഞ്ഞിട്ടുണ്ടാകും. അതെ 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 അതെ
എന്തായാലും ആ കുട്ടി അത് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അവളെ കൗൺസിലിങ്ങിന് വിധേയമാക്കിയിട്ടുണ്ട്. അവർ അതിനുശേഷം തിരിച്ചു പോകുന്നു.
അതെ
അപ്പോഴും ഈ മനസ്സിലാവാതെ നിൽക്കുന്ന ഒരു കാര്യം, ഈ ബസ് ജീവനക്കാർ ഇവിടെ വരുമ്പോഴും ഈ കുട്ടി തനിച്ച് തന്നെയായിരുന്നുവോ വീട്ടിൽ? ഈ അമ്മ എന്ന് പറയുന്ന വ്യക്തി അവിടെ ഉണ്ടായിട്ടില്ലേ? എന്താണ് അതിന് പിന്നിലുള്ള ദുരൂഹത എന്നുള്ളത് മറനീക്കി പുറത്തു വരിക തന്നെ വേണം. കാരണം ചേട്ടനൊന്ന് ആലോചിക്കൂ, പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയെ ഉപ മാറ്റി നിർത്തിയിട്ടാണോ എന്ത് തരത്തിലുള്ളൊരു കുടുംബമാണത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എന്തൊരു അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ മക്കളെ ചേർത്ത് പിടിച്ച് മാറ്റിയെടുക്കാനല്ലേ ശ്രമിക്കുക. ഇവിടെ അത് മാറ്റിവെച്ച് ഒരു പലരും കമന്റ് ചെയ്യുന്നുണ്ട്, ഒരുപക്ഷെ മകളുടെ സ്വഭാവത്തെ വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം, കാരണം അവരെ എന്തെങ്കിലും തരത്തിൽ അപായപ്പെടുത്തിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം എന്ന് പറഞ്ഞത്.
തീർച്ചയായിട്ടും.
എന്തിനാണ് ഇവിടെ ഒരു സമൂഹമുള്ളത്? എന്തിനാണ് പൊതുപ്രവർത്തകരുള്ളത്? എന്തിനാണ് പോലീസ് ഉള്ളത്? ഇതൊക്കെ അതായത് തന്റെ മകൾക്ക് ഇങ്ങനെ പറ്റി, പക്ഷെ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണം, കരകയറണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ പരാതി കൊടുക്കുകയല്ലേ ചേട്ടാ വേണ്ടത്.
അല്ല, അതിനോട് അതിനോട് ഈ പറഞ്ഞ കമന്റിനോട് എനിക്ക് യോജിപ്പില്ല. കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ ഒരു അമ്മ ആ കുട്ടിയെ എന്തായാലും വളരെ കൊച്ചു കൊച്ചുകുട്ടിയായിരിക്കുമ്പോഴേ കൊണ്ടുവന്ന് ഈ പ്ലസ് ടു വരെ പതിനാറ് പതിനേഴ് വയസ്സ് വരെ അതിനെ ഇത്രയും വളർത്തി വലുതാക്കുമ്പോൾ ആ അമ്മയ്ക്ക് എന്തുകൊണ്ടും ആ മകളെ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
മാത്രമല്ല ചേട്ടാ, ഇവർ ഇവർ വിദ്യാഭ്യാസമില്ലാത്ത ഒരു സ്ത്രീയല്ല, വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണ്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവർക്ക് ഈ കാര്യങ്ങളെ വിവേചന ബുദ്ധിയോടുകൂടി തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ ആ അവിടെ എങ്ങനെ ആ വിവേചന ബുദ്ധി നഷ്ടപ്പെട്ടു എന്നുള്ളത് തിരിച്ചറിയപ്പെടേണ്ട കാര്യം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അങ്ങനെ ഈ പറയുന്ന പോലെ ഈ
അതിനുശേഷം ചേട്ടൻ ചേട്ടൻ പറയൂ,
ആ അല്ല ഈ പറഞ്ഞ പോലെ ഇപ്പം പ്രീത പറഞ്ഞ പോലെ ഈ അമ്മയ്ക്ക് അച്ഛൻ്റെ കാര്യം എന്താ പറയുന്നത്? അച്ഛൻ പിന്നെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നില്ല, പട്ടാളക്കാരനാണ്.
അച്ഛനെ പറ്റിയിട്ട് കൂടുതൽ വിവരങ്ങളൊന്നും വരുന്നില്ല. നാല് വർഷം, അതെ, എയർഫോഴ്സ് ജീവനക്കാരനായിരുന്നു.
അതെ, ആ
നാല് വർഷം മുമ്പ് അദ്ദേഹം മരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ ബൈറ്റുകൾ വരുമ്പോഴും ഒക്കെ ഈ സ്ത്രീ പറയുന്നുണ്ട്, ഈ സ്വത്തുക്കളും എന്റെ സമ്പാദ്യവും എല്ലാം അവൾക്കുള്ളതാണ്. ഈ സ്വത്തും സമ്പാദ്യവും ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവൾക്ക് കൃത്യമായ രീതിയിലൊരു വിദ്യാഭ്യാസം കൊടുക്കുകയും നല്ല രീതിയിൽ വളർന്നു വരികയും വേണ്ടേ?
പരി വിദ്യാഭ്യാസം വേണം ആ കുട്ടിയെ വളർത്തണം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവൾക്കിപ്പോ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിട്ട് ഇനി ഈ സ്വത്തും സമ്പാദ്യവും ഒക്കെ ആർക്ക് കൊടുക്കാനാണ്?
തീർച്ചയായിട്ടും.
ആ കുട്ടി സർവൈവ് ചെയ്യട്ടെ, സർവൈവ് ചെയ്യട്ടെ, സർവൈവ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
അല്ലേ, അതെ,
പക്ഷേ ആ കുട്ടിക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ബുദ്ധിമുട്ടുകൾക്ക് ഈ ഈ സ്വത്തും സമ്പാദ്യവും കൊണ്ട് പരിഹാരമാകുമോ?
ഒരിക്കലും ഉണ്ടാവില്ല.
ഒരിക്കലും അത് പരിഹാരമാവില്ല. അപ്പൊ അവിടെ അതിനെ എന്ത് തരത്തിൽ ന്യായീകരിക്കാൻ നോക്കിയാലും പറ്റില്ല. ഈ ആശാ വർക്കർമാർ വന്ന്, ആശാ വർക്കർ ഇത് സ്ഥിരമായിട്ട് ഈ ബസ് ജീവനക്കാരെ ഇവിടെ വന്നു പോകുന്നത് കണ്ടിട്ടാണ് ശിശുക്ഷേമ സമിതിയിൽ.
അതും ഭീഷണി ഭീഷണിപ്പെടുത്തിയാണ് ആ കുട്ടിയെ അങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. അവന്മാർ കേസിൽ ജയിലിലായിട്ട്
അതെ, എന്നിട്ട് ഇതിനു ശേഷം കേസായി തൊണ്ണൂറ് ദിവസം ഈ
ഈ രണ്ട് പ്രതികളും ജയിലിലായിരുന്നു.
ജയിലിലായിരുന്നു. അതിനുശേഷം ഇപ്പോ എറണാകുളം പോക്സോ കോടതിയിൽ അതിന്റെ വിചാരണ നടക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പൊ ഇത്തരത്തിൽ ഈ ഒരു പഴയ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്ന ഒരു കുട്ടിയും കൂടെയാണ്.
അപ്പൊ സ്വാഭാവികമായും നമ്മളൊക്കെ ശ്രദ്ധിക്കില്ല, അത്തരത്തിലൊരു കാര്യം വരുമ്പോ കുറച്ചുകൂടെ വിജിലന്റ് ആവുകയല്ലേ ചെയ്യുക,
അങ്ങനെ ഒരു മുറിവ് ഉണ്ടായെങ്കിൽ തീർച്ചയായും ആ അമ്മ സംരക്ഷിക്കേണ്ടത് തന്നെയാണ്.
അല്ലേ? അപ്പൊ
എന്തിനിങ്ങനെ ഒരു മാറി നിൽക്കൽ, അത് ഏറ്റവും വലിയ തെറ്റ് തന്നെയായിപ്പോയി.
അതെ, തെറ്റ് മാത്രമല്ല, എന്തിനെ ഈ ബസ് ബസ് ജീ ചേട്ടാ ഞാൻ ചോദിക്കുന്നത്, ഈ ബസ് ജീവനക്കാർ വരുമ്പോൾ പോലും ഈ അമ്മ ഇത് അറിഞ്ഞിരുന്നില്ലേ?
തുടക്കം മുതൽ അതൊരു പാ എന്തിനങ്ങനെ മാറി നിന്നു? അതുപോലെ ഈ പറഞ്ഞ ആശാ വർക്കർ
ആശാ വർക്കർ അറിഞ്ഞു, അമ്മ അറിഞ്ഞിട്ടില്ലേ?
അപ്പൊ ഇത് ശരിക്കും ഈ അമ്മയെ ചോദ്യം ചെയ്യണം. ഈ അമ്മയെ ശരിക്കും ചോദ്യം ചെയ്ത് ഈ അമ്മയെ ചോദ്യം ചെയ്ത്
അതെ, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എന്നിട്ടാണ് അവസാനം ഇതിന് ശേഷമാണ് ചേട്ടാ ഈ തലയോലപ്പറമ്പ് സ്വദേശിയായിട്ട് ഒരു വർഷത്തോളമായി കുട്ടി ഇത്തരത്തിൽ ഒരു റിലേഷൻ അതറിയില്ല അതെങ്ങനെയാണ് ആണല്ലേ.
ഈ ഇൻസ്റ്റഗ്രാമിലൂടെയുള്ള പരിചയമാണ്. ആണാണ്, അങ്ങനെയാണ് പറയുന്നത്. ആ ഇൻസ്റ്റഗ്രാം വഴിയുള്ള പരിചയം.
അപ്പൊ ആ ഒരു പരിചയത്തിലേക്ക് വരുന്നത് ഇവർ തമ്മിലുള്ള പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാണല്ലോ ഇവൾക്ക് മറ്റു ബന്ധങ്ങളുണ്ട് എന്നുള്ള ഒരു രീതിയിലേക്കുള്ളതാണ്.
അല്ല, ഈ വന്ന ചെറുപ്പക്കാരനുണ്ടായ പ്രശ്നം ഈ പെൺകുട്ടിക്ക് മറ്റാരൊക്കെയോ ആയിട്ടോ അടുപ്പമുണ്ട്.
അതെ,
ആ അടുപ്പം എന്തിനാണ്? വേറെ ആരും ഈ ചെറുപ്പക്കാരനല്ലാതെ വേറെ ആരൊക്കെയോ വീണ്ടും ആ വീട്ടിൽ വരുന്നു എന്നൊക്കെ
വരുന്നു എന്നുള്ളത് കേൾക്കുന്നു. എന്തായാലും സി സി ടി വി ദൃശ്യങ്ങളടക്കം, അതായത് ഇപ്പൊ ലഭിച്ചിരിക്കുന്ന സി സി ടി വി ദൃശ്യത്തിൽ രാത്രി ശനിയാഴ്ച രാത്രി പത്ത് ഇരുപത്തിയഞ്ചിന് ഈ ചെറുപ്പക്കാരൻ വരുന്നതാണ്.
ഈ ചെറുപ്പക്കാരൻ വന്നിറങ്ങുന്നു വന്നിറങ്ങുന്നതായിട്ടാ ആ കേട്ടിട്ടുണ്ട്.
അപ്പൊ പോലീസ് ബാക്കി സി സി ടി വി ദൃശ്യങ്ങളും ഒക്കെ പരി പരിശോധിക്കുന്നുണ്ട്.
അതെ,
കാരണം ഇവന് ശേഷം മറ്റാരെങ്കിലും അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളതും. മാത്രമല്ല ഈ ഇയാൾ പറഞ്ഞിരിക്കുന്നതേ, ഈ ചെറുപ്പക്കാരൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളെ നമ്മൾ എന്തായാലും അതിന് വിട്ടുകൊടുക്കുകയല്ലോ.
ആത്മഹത്യ ചെയ്യാൻ അല്ല, ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത് ഇയാൾ നോക്കിക്കൊണ്ട് നിന്നെന്നാണ് പറയുന്നത്.
നോക്കി ആ അങ്ങനെ ആ ചെറുപ്പക്കാരൻ പറയുന്നതും പലതും എന്താ പറയാ വ്യക്തതയില്ലാത്ത കാര്യങ്ങളാണ്.
വ്യക്തതയില്ല,
ഈ മാത്രമല്ല ഈ കുട്ടിയെ ആദ്യം തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു, പിന്നീട് ജനറൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്നാണ് പ്രമുഖമായിട്ടുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങളും പുറത്തുവിടാം. കാരണം ഏത് രീതിയിൽ പറഞ്ഞാലും അത് ആ പെൺകുട്ടിയെ തിരിച്ചറിയുന്ന രീതിക്കല്ലോ.
മറ്റൊരു രീതിയിലേക്ക് തിരിച്ചു ബാധിക്കും.
അതുകൊണ്ട് നമുക്ക് അതൊന്നും പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊന്നും പറയാൻ കഴിയില്ല, പറയാൻ കഴിയില്ല.
അതുകൊണ്ട് പക്ഷെ അവിടെ ചെന്ന ശേഷമാണ് റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് അറിയുന്നത്.
പക്ഷെ പ്രീത, എനിക്ക് തോന്നുന്നതേ എനിക്ക് തോന്നുന്നത് ആ മനസ്സിലാകുന്നത്
പക്ഷെ ഇത് ഉഭയസമ്മത പ്രകാരമാണോ? ഇതിനു മുമ്പും ഇത്തരം കാര്യങ്ങളുണ്ടല്ലോ.
എന്നാലും അത് വളരെ ക്രൂരമായിട്ടാണല്ലോ ആ കുട്ടി കിടന്ന രംഗം തന്നെ നമ്മൾ ഇന്നലെ ആ ആ ആ
സിറ്റ് ഔട്ടിൽ കിടക്കായിരുന്നു എന്ന് പറഞ്ഞ ഈ ബന്ധു, അതായത് അമ്മ പറയുന്ന വാക്കനുസരിച്ച് ഈ അമ്മയുടെ നാത്തൂനാണ്. നാത്തൂൻ പോയി നോക്കുമ്പോൾ എന്ന് പറയുന്നുണ്ട്, അതല്ല മറ്റൊരാള് എന്ന് പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ഈ ചെന്ന് നോക്കുന്നവർ ചെന്ന് നോക്കുന്നത് കാണുന്നത് ഈ കുട്ടിയുടെ കാൽപാദം കാണുന്നുണ്ട് സിറ്റ് ഔട്ടില്.
ഉം
അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് ഈ കുട്ടിക്ക് മേൽക്കുപ്പായമുണ്ട്, അടിയിലേക്ക് വസ്ത്രങ്ങളൊന്നുമില്ലാതെ കിടക്കുകയാണ്.
ഇല്ല ഇല്ല
അപ്പോ നോക്കുമ്പോ മുറിവേറ്റിട്ടുണ്ട്.
അതെ, ഉറുമ്പരിക്കുന്നുണ്ട്.
മുറിവേറ്റെടുത്ത് ഉറുമ്പരിക്കുന്നു. ഉറുമ്പരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ചേട്ടാ ഈ രക്തത്തിന് ശേഷം, രക്തത്തിൽ ഉറുമ്പരിക്കില്ല ഒരിക്കലും, അതിനുശേഷം ഒരു സ്രവം വരും.
അതെ,
അവിടെയാണ് ആ സ്രവം വരികയോ അത് മുറി മുറിപ്പാടുകൾ ഉണങ്ങാൻ ഇങ്ങനെ വലിയാൻ തുടങ്ങുമ്പോഴൊക്കെയാണ് ഈ സ്രവം വരിക. അപ്പൊ അത്രയും നേരത്തിന് ശേഷം അവൾക്ക് അവിടെ രക്തം പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ അറിയേണ്ടി വരും.
അപ്പൊ ഒരു അപ്പൊ ഒരു നീണ്ട മണിക്കൂർ ഈ കുട്ടി ഇങ്ങനെ കിടക്കുമായിരുന്നു.
കിടക്കുന്നുണ്ട് കിടക്കുന്നുണ്ട്. അപ്പോ ഇനിയിപ്പോ ഈ കുട്ടിയുടെ ഈ സാമൂഹിക വിരുദ്ധ പ്രവൃത്തി നടക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഇരുപതോളം കുടുംബങ്ങൾ, അതായത് ഇവൻ കാറിനാണ് വരിക, ഈ ചെറുപ്പക്കാരൻ കാറിന് വന്നിട്ട് കാർ അവിടെ നിർത്തിയിടും അത്രേ. അപ്പൊ ഈ വഴിയിലാണ് നിർത്തിയിടുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് അവിടെ ബ്ലോക്ക് ആവുന്നുണ്ട്. മറ്റുള്ളവർക്ക് വരവിനും പോക്കിനും ബ്ലോക്ക് ആവുമ്പോഴാണ് ഇവർ ചോദ്യം ചെയ്യുകയും ഇവൻ അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ഇവിടെ ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അത് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് ചോറ്റാനിക്കര സ്റ്റേഷനിൽ ഈ ഇരുപത് കുടുംബങ്ങൾ ചെന്നിട്ട് ഒരു പരാതി കൊടുത്തത്.
പരാതി കൊടുത്ത്.
അതിനെ തുടർന്ന് ഈ വനിതാ സി പി ഒമാരെ വീട്ടിലെത്തി ഈ കുട്ടിയുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും അമ്മ അറിയുന്നില്ലേ?
അല്ല, ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് പ്രീത, ഇതിലൊരു വളരെ വലിയൊരു ഡെവലപ്മെന്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാര്യം ഈ കുട്ടി രക്ഷപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. കാര്യം ഈ കുട്ടി രക്ഷപ്പെട്ടാൽ ഈ അമ്മയുടെ ഭാഗത്തുണ്ടായ വീഴ്ചകളും ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും ആ കുട്ടി പറയുമെന്നും അത് ഒരു നമുക്ക് കേട്ടാൽ തന്നെ നമ്മൾ വല്ലാതെ, എനിക്ക് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
ആ കുട്ടിയുടെ അമ്മ പറയുന്നത് കേട്ടാ, ബൈറ്റിലൊക്കെ പറയുന്നത് കേട്ടതാണ്, എനിക്ക് അറുപത്തിയഞ്ച് വയസ്സായി, എനിക്ക് അവൾ അവരെന്തെങ്കിലും ചെയ്തു തന്നാലോ അങ്ങനെ ഓർത്തിട്ടാണ് ഞാൻ മാറി താമസിക്കുന്നത് എന്നാണ്.
കാര്യം
പക്ഷെ ഇത്രയുമൊക്കെ ഈ പറയുന്ന ശിശുക്ഷേമ സമിതിയിൽ നിന്ന് വനിതാ സി പി ഒമാരെത്തി പറയുക, ആശാ വർക്കർമാരെത്തി പറയുക, ഇതൊക്കെ ചെയ്യുമ്പോൾ അമ്മ നിഷ്ക്രിയമായിട്ട് നിൽക്കുകയാണോ?
അല്ല പ്രീത, ഇതിനകത്തെ എനിക്കുണ്ടാകുന്ന ഒരു സ്വാഭാവികമായ ഒരു സംശയം, നമ്മൾ ഇന്നലെയും സംസാരിച്ചു പറഞ്ഞു, ഈ പെൺകുട്ടിക്ക് ഒരിക്കൽ ഇത്തരത്തിലൊരു വീഴ്ച പറ്റിയതാണ്. അപ്പോൾ പിന്നെയും പിന്നെയും വീഴ്ചകളിലേക്ക് കുട്ടി പോകുന്ന രീതിയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അതൊക്കെ നമുക്ക്
അതിലെവിടെയോ ഒരു പൊരുത്തക്കേടുണ്ട് ചേട്ടാ, എന്തോ ഒരു പൊരുത്തക്കേടുണ്ട്.
കാര്യം ഈ രണ്ട് ആ ഈ ബസ് ഡ്രൈവറും അല്ല ബസ് ജീവനക്കാര് പീഡിപ്പിച്ചു എന്ന് പറയുന്ന കുട്ടി, അതും ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുന്നു. അപ്പൊ നമ്മുടെ നമ്മളീ കാണുന്നതൊന്നും അല്ല, നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെയുള്ള നിരവധി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു മൈൻഡ് സെറ്റിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏതായാലും ഇതിൽ എൻ്റെ മനസ്സ് പറയുന്നത് ഈ പെൺകുട്ടി തന്നെ പല സത്യങ്ങളും പറയുന്ന വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക്.
വിളിച്ചു പറയും.
കാര്യം ഈ അമ്മ സ്വന്തം തടി രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ പിന്നെ ഇവർ എന്തിനിങ്ങനെ ഒരു കുട്ടിയെ എടുത്ത് വളർത്തി എന്ന് സ്വാഭാവികമായി ഒരു മനുഷ്യൻ ചിന്തിച്ചു പോകുന്നത് നാം ഇവിടെ ചോദിക്കുന്നുള്ളൂ. കാര്യം ഒരു ഇൻസിഡന്റ് ഉണ്ടായി ഈ കുട്ടിയെ സംബന്ധിച്ച്, അതിലുണ്ടായ മുറിപ്പാട് ഉണങ്ങി കഴിഞ്ഞ് ജീവിതത്തിലേക്ക് വീണ്ടും, കാര്യം ഞാൻ പറയട്ടെ, ഇപ്പം നമ്മൾക്ക് നമ്മളൊരു മൂന്നാമത് വ്യക്തിയായിരുന്നുകൊണ്ട് സംസാരിക്കുന്നു, ഈ കുട്ടിയെ അറിയുന്ന ഒരു സമൂഹം അവിടെ ഉണ്ടാകും. ഈ കുട്ടി പഠിക്കാൻ പോയ സ്കൂളിൽ അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലത്തൊക്കെ ഈ കുട്ടിയെ എങ്ങനെയായിരിക്കും മറ്റു കൂട്ടുകാർ കാണുന്നതെന്നൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ ഇടയിലും ആ കുട്ടി ഇത്രയും കാലം പഠിച്ചു, പോയി വന്നു ഒക്കെ എല്ലാം ചെയ്തു. എന്നിട്ടും ഈ പറയുന്ന രീതിയിലൊരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ ഏറ്റവും അടുത്തൊരു അമ്മ തന്നെ ഇങ്ങനെ പെരുമാറുന്നു എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു, അത് തന്നെ അമ്മയെ ശരിക്കും അമ്മയെ ശരിക്കും ചോദ്യം ചെയ്യുകയും പിന്നീട് ഈ പറയുന്ന പോലെ നമ്മൾ ഇന്നലെയും പറഞ്ഞു, ഈ അമ്മയെ കൊണ്ട് കഴിയുന്നില്ല എന്ന് പേടി തോന്നുന്നെങ്കിൽ സഹായ മനസ്സുള്ള നിരവധി പേര് ഈ ലോകത്തുണ്ട്.
അതില് അമ്മയെ ചോദ്യം ചെയ്യണം. എന്തൊക്കെയോ
അവരോട് ആരോടെങ്കിലും സംസാരിക്കാം. കാര്യം അവർ വരും നിഷ്പക്ഷ. കാര്യം ഈ ക്രൂക്കഡ് ബുദ്ധി മൈൻഡ് സെറ്റ് എന്നൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും എല്ലാവർക്കും അങ്ങനെയൊന്നും ഉള്ള ഒരു ലോകമല്ല ഈ സംസാര ലോകം എന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിലൊരു വൻ ദുരൂഹത ഉണ്ട്. ആ കുട്ടിക്ക് സുഖം പ്രാപിക്കട്ടെ, ജഗദീശ്വരൻ ആ കുട്ടിക്ക് ആയുസ് നീട്ടി കൊടുക്കട്ടെ. ഈ മുറിവുണങ്ങി അവൾ തന്നെ സത്യം നമ്മോട് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരട്ടെ.
സത്യം പറയട്ടെ.
ക്രൂരന്മാരായിട്ടുള്ള ആരൊക്കെയുണ്ട്? കാര്യം ഈ ചെറുപ്പക്കാരൻ മാത്രമാണോ, ഇനി മറ്റാരെങ്കിലും ആണോ? പ്രീത ശരിക്കും പ്രീത ഇപ്പൊ എന്നോട് ആ മുറിവുണ്ടായെന്നും ആ മുറിവിൽ ഇങ്ങനെ ഇതൊക്കെ പറയുമ്പോൾ അത് ഇമാജിൻ ചെയ്യുമ്പോൾ തന്നെ മനസ്സൊരു വല്ലാത്ത ഒരു ഇതിലേക്ക് നമുക്കൊക്കെ പോകണം. കാര്യം ഒരു സാധാരണ മനുഷ്യന് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറം ഉണ്ടായിരിക്കുന്ന ഒരു ഒരു സീനൊക്കെയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ.
അതെ
നമുക്ക് കുറച്ചുകൂടെ കാത്തിരിക്കാം. ഈ അമ്മയുടെ അമ്മയെ അമ്മയെ തന്നെ ചോദ്യം ചെയ്താൽ പല കാര്യങ്ങളും ആ അമ്മയുടെ ഭാഗത്ത് നിന്ന് തന്നെ പുറത്തു വരും എന്ന് തന്നെ നമുക്ക് കരുതാം, അല്ലേ?
അതെ അതെ.